ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ്. മിശ്കാത്തുൽ മസ്വാബീഹ് മുപ്പത്തി ഏഴാമത്തെ ക്ലാസ്സാണ്, വീഡിയോ ആണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ബാബു ദുൽമാണ്. ബാബു ദുൽമിലെ ഒന്നാമത്തെ ഫസല് ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. കഴിഞ്ഞ ഏകദേശം മുപ്പത്തി ആറോളം വീഡിയോകൾ നമുക്ക് വളരെ ഫലപ്രദമായ, നമുക്ക് വളരെ ഉപകാരപ്പെടുന്ന ധാരാളം വിഷയങ്ങൾ പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ക്ലാസ്സുകൾ വന്നിട്ടുണ്ട്. കണ്ടു നോക്കാവുന്നതാണ്, ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് പഠനത്തിൽ നമ്മുടെ ജീവിതത്തിൽ വളരെ സ്വാധീനിക്കുന്ന ഹദീസുകളാണ് ഇതിലെല്ലാം വന്നിരിക്കുന്നത്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ ക്ലാസ്സുകൾ എന്നും നമ്മുടെ ജീവിതത്തിൽ ധാരാളം ഊർജം പകർന്നു നൽകുന്നതാണ്. കിതാബിന്റെ ഉദ്ധരണി നമുക്ക് കാണാം. ബാബു ദുൽമ. ദുൽമ എന്ന് പറഞ്ഞാൽ അക്രമം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരിക്കലും പാടില്ലാത്തതും വളരെയേറെ ഗൗരവത്തോടെ സൂക്ഷിക്കേണ്ടതുമായ വിഷയമാണല്ലോ ദുൽമ എന്ന് പറയുന്നത്. അൽ ഫസ്ലുൽ അവ്വലു അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അൽ-ദുൽമു ദുലുമാത്തുൻ യൗമൽ ഖിയാമ. അക്രമം ളുലുമാത്തുൻ ഇരുട്ടുകളാണ്, ബഹുവചനാണ്. യൗമൽ ഖിയാമ അന്ത്യനാളിൽ അത് ഇരുട്ടുകളാണ്. മുത്തഫഖുൻ അലൈഹി. ഇപ്പൊ പരലോകത്തെത്തുമ്പോ നമ്മൾ ഏറ്റവും കുടുങ്ങുന്നൊരു കേസാണ് ഇവിടെ ചെറിയ ചെറിയ അക്രമങ്ങൾ. ചെറിയ മക്കളായാൽ പോലും പഠിച്ചിരിക്കേണ്ട ഒരു വിഷയം, നമുക്ക് ബോധം ഉണ്ടാകേണ്ട ഒരു വിഷയമാണ് അക്രമങ്ങൾ. അക്രമങ്ങൾ അത് വലിയ ഇരുട്ട് സൃഷ്ടിക്കുന്ന, വലിയ അപകടം സൃഷ്ടിക്കുന്നതാണ്. മക്കളോട് ചെയ്താലും മാതാപിതാക്കളോട് ചെയ്താലും സമൂഹത്തോട് ചെയ്താലും എല്ലാം അക്രമങ്ങൾ അക്രമം തന്നെയാണ്. മറ്റൊരാളെ വേദനിപ്പിക്കുന്നത്, മറ്റൊരാളുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുന്നത്. ഇപ്പൊ മിർഖാത്തിലെ ഉദ്ധരണി കാണാം. ദുൽമ് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അഹ്ലുൽ ലുഗത്ത് വദുഉ ശൈഇ ഫി ഗൈരി മൗദീഹി അൽ മുഖ്തസ്സു ബിഹി. ഒരു സ്ഥലത്ത് വെക്കേണ്ട സ്ഥാനത്ത് ഒരു സ്ഥലത്ത് വെക്കാതിരിക്കുക, മറ മറ്റൊരു സ്ഥാനത്ത് വെക്കുക, അത് എന്താണ്? അതാണ് ദുൽമ് എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ അബ്ദുൽ കബീറുൽ യമാനി റഹിമഹുല്ലായുടെ ഒരു ഉദ്ധരണി, അൽ ഖുത്ബുർ റബ്ബാനി അശൈഖ് അബ്ദുൽ കബീറുൽ യമാനി ഇവിടെ ഉദ്ധരണി കാണാം. ഇന്നല്ലാഹ സുബ്ഹാനഹു വ തആല ഖലഖ ഖൽബ അബ്ദിഹി ലിദിക്രിഹി വ ഫിക്രിഹി. അള്ളാഹു മനുഷ്യന്റെ മനസ്സ് പടച്ചത് അള്ളാഹുവിന്റെ ദിക്ർ, അള്ളാഹുവിന്റെ ഫിക്ർ, ചിന്തയും ദിക്റും അതിനു വേണ്ടിയാണ്. ഫമൻ വദഅ ഫീഹി ഗൈറഹു, മനസ്സിൽ ഇതല്ലാത്ത സാധനം കൊണ്ട് നടന്നാൽ ഫഹുവ ളാലിമുൽ ലിനഫ്സിഹി, അവൻ അവനോട് തന്നെ ദുൽമ ചെയ്തവനാണ്. ഖാലൽ ആലിഫ് ആരിഫ് ഇബ്നുൽ ഫാരിദ് മുമിയ ഇല ഇലൽ ഇസ്തിഗാ മുമിയൻ ഇലൽ ഇസ്തിഗാലി ബിൽ വഹ്ദത്തി വൻ നുബുവത്തി വൽ നുബുവത്തി അവിൽ ദിക്രി വസ്സലാത്തി അവൽ കിതാബി വസുന്നത്തി, ഇതിലേക്കൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് കാണാം. അലൈക ബിഹാ സർഫൻ വഇൻ ശിഅത മസ്ജഹ ഫഅദ്ലൂക അൻ ളുൽമിൻ ഫഅദ്ലൂക അൻ ളുൽമിൽ ഹബീബി ഹുവൽ ളുൽമു. നീ നിന്നോട് തന്നെ ചെയ്യുന്ന അക്രമമാണ് ഈ ശരിക്കും ളുൽമ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ളുൽമ് വരാതെ സൂക്ഷിക്കണം. ളുൽമ് പരലോകത്തെത്തുമ്പോൾ കുടുങ്ങിപ്പോകുന്നതാണ്. പരലോകത്ത് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഹസനാത്ത് വേണം. ഹസനാത്തെല്ലാം നശിച്ചു പോകും അക്രമം ചെയ്താൽ. ഇൻഷാ അല്ലാഹ് മറ്റ് ഹദീസുകൾ ചുരുങ്ങിയ വാചകങ്ങൾ നമുക്ക് കാണാം. അൻ അബീ മൂസ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ലയുംലി ലിദ്ദാലിം ഹത്താ ഇദാ അഖദഹു ലം യഫ്ലിതുഹു തുമ്മ ഖറഅഹു വകദാലിക അഖ്ദു റബ്ബിക ഇദാ അഖദൽ ഖുറാ വഹിയ ളാലിമത്തുൻ അൽ ആയ മുത്തഫഖുൻ അലൈഹി. അബൂ മൂസ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കണം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ലയുംലി ലിദ്ദാലിം, അള്ളാഹു അക്രമിയെ ഇങ്ങനെ വിട്ടയക്കും, ചിലപ്പോ ഉടനെ അങ്ങ് പിടികൂടിക്കൊള്ളണം എന്നില്ല. ഹത്താ ഇദാ അഖദഹു ലം യഫ്ലിതുഹു, പിടികൂടിയാൽ അള്ളാഹു പിന്നെ വെറുതെ വിടൂല. അള്ളാഹു പിടികൂടിയാൽ പിന്നെ ലം യഫ്ലിതുഹു, അവനെ വിട്ടുകൊടുക്കൂല. അതുകൊണ്ട് അക്രമിയെ വെറുതെ വിടുന്നത് കൊണ്ട് എല്ലായ്പ്പോഴും രക്ഷപ്പെടുമെന്ന് കരുതരുത്. അക്രമമുള്ളപ്പോഴൊക്കെ പെട്ടെന്ന് പിടികൂടിക്കൊള്ളണമെന്നില്ല, പക്ഷെ ഒരു പിടിക്കൽ അള്ളാഹു പിടിക്കും, അപ്പൊ പിന്നെ വിട്ടോളന്നില്ല. നാവ് കൊണ്ട്, വാക്കുകൊണ്ട്, അല്ലെങ്കിൽ സ്വത്തുകൊണ്ട്, അല്ലെങ്കിൽ ആൾബലം കൊണ്ട്, അല്ലെങ്കിൽ കയ്യൂക്ക് കൊണ്ട്, ഇതൊന്നുകൊണ്ടും ഒരിക്കലും ആക്രമിച്ച് ശീലിക്കുകയോ ശീലിപ്പിക്കുകയോ ചെയ്യരുത്. നമ്മുടെ മക്കളെ നാം ആ രീതിയിൽ ചെയ്താൽ മക്കൾ അത് തുടരും. അതുപോലെ ഒരു മുതിർന്ന ഒരു നേതാവ് അങ്ങനെ ചെയ്താൽ അനുയായിയും നമ്മളെ ചെയ്യും. അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അത് അതിനനുബന്ധമായിട്ട് ഒരു ആയത്തോതിയാണ് വകദാലിക അഖ്ദു റബ്ബിക ഇദാ അഖദൽ ഖുറാ വഹിയ ളാലിമത്തുൻ. ഇത് ആയത്താണ്, ഈ ആശയം വരുന്ന ആയത്താണ്. അതിനെക്കുറിച്ച് റാവി പറയുന്നത് ഒന്നുകിൽ അബൂ മൂസ റളിയല്ലാഹു അൻഹു ഈ കൊണ്ടുവന്ന ഹദീസിന് ഉപോത്ബലകമായി ആയത്തോതിയതാണ്, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഇതിന് ഉപോത്ബലകമായി ഈ ആയത്തോതി. അതിലുള്ളത് അള്ളാഹു ഇതുപോലെ ഒരു നാട്ടുകാര് അക്രമിയായി മാറിയാൽ ആ നാടിന് ഒന്നടങ്കം അള്ളാഹു പിടികൂടും എന്ന ആശയമാണ് ആയത്തിലുള്ളത്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യാണ്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ മർറ ബിൽ ഹിജ്രി, നബി തങ്ങള് ഹിജ്റിലൂടെ, ഹിജ്ർ എന്ന് പറഞ്ഞാൽ ആ ദിയാർ സമൂദ് ഖൗമ സ്വാലിഹ്, സ്വാലിഹ് നബി അലൈഹി സ്വലാമിന്റെ ഗോത്രമായ സമൂദ് ഗോത്രം, അവരുടെ നാടായിരുന്നു ഹിജ്ർ. അതായത് വലിയ അക്രമികളായി ജീവിച്ച മുൻഗാമികളാണ് അവര്. ആ അക്രമിയായി ജീവിച്ച അത്തരം ആൾക്കാരുടെ നാട് അള്ളാഹു നശിപ്പിച്ചു. ആ സ്ഥലത്തുകൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തദ്ഖുലു മസാകിനല്ലദീന ളലമു അൻഫുസഹും ഇല്ലാ അൻ തകൂന ബാക്കീൻ. ലാ തദ്ഖുലു, നിങ്ങൾ പ്രവേശിക്കരുത്, മസാക്കിനല്ലദീ, മസ്കന് മസാക്കിന് താമസിക്കുന്ന ഇടങ്ങൾ, അല്ലദീന ളലമു അക്രമികളായ ആൾക്കാരുടെ താമസിക്കുന്ന ഇടങ്ങൾ, അഥവാ സമൂദ് ഗോത്രത്തിന്റെ താമസിച്ച ഇടമാണിത്. ഈ ഇടങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകരുത്. അല്ലദീന ളലമു അൻഫുസഹും, അവരോട് അക്രമം ചെയ്തെന്നാൽ അക്രമം കാണിച്ചവർ, പക്ഷേ പ്രയോഗമാണ്. എങ്ങനെ? ഇല്ല അൻ തകൂനു ബാക്കീൻ, കരഞ്ഞുകൊണ്ടല്ലാതെ അഥവാ തൗബയോടുകൂടെയല്ലാതെ അങ്ങനെ പോകാം. അതായത് ഒരു ഭയത്തോടുകൂടെ ആ നാട്ടിലൂടെ തന്നെ യാത്ര ചെയ്യാവും. അൻ യുസീബക്കും മാ അസ്വാബഹും, അള്ളാഹു അവർക്ക് നൽകിയ ശിക്ഷ നിങ്ങൾക്കും തന്നേക്കാം എന്ന ഭയം ആ നാട്ടിലൂടെ പോകുമ്പോൾ പോലും പ്രകടിപ്പിക്കണം. വലിയ ഗൗരവമുള്ളൊരു മാറ്ററാണ് അക്രമികളുടെ കൂടെ കൂടുക. അവരുടെ ഇപ്പൊ ഒരു സംവിധാനമായിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോൾ കൂടെയുള്ളവർ അക്രമമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഉടനെ പിന്മാറണം, അതിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കണം, എന്ത് ചെയ്യരുത്, അതിന്റെ ഭാഗമാകരുത്. അല്ലാ യുസീബക്കും ഔ മഖാഫത്ത അൻ യുസീബക്കും, നിങ്ങൾക്കും വന്നുപെടും, നൗ മിനൽ അദാബി, അവർക്കുണ്ടായ ശിക്ഷ നിങ്ങൾക്കും വന്നേക്കാം എന്ന ഭയം വേണം. മിനൽ ഇഖാബ്, ശിക്ഷ. ഇത് ലാ യഖ്ലു അഹദും മിൻകും മിന ദുനൂബി ഇദാ ഇദാ ശുദ്ദിദ അലൈഹിൽ ഹിസാബ്. ഹിസാബ് വന്നാൽ എല്ലാവരും കുടുങ്ങിപ്പോകുന്നതാണ് ദുനൂബ്, തെറ്റുകൾ. അതുകൊണ്ട് തന്നെ തെറ്റുകളുള്ളവരുടെ കൂടെ ഒരിക്കലും കൂടെ ഇത് പെട്ടെന്ന് വിട്ടു നിൽക്കണം, പെട്ടെന്ന് മാറിക്കളയണം. അപ്പോ എന്നിട്ട് പറഞ്ഞ എന്താ, സുമ്മ കന്ന റസഹു, നബി തങ്ങൾ തല താഴ്ത്തിയിട്ട് വാസ്റ സൈറ, വേഗം നടന്നു. ഹത്ത ജിത്താസൽ വാദി, ആ മലഞ്ചരു പെട്ടെന്ന് മറ വിട്ടുകടന്നു. അപ്പൊ അത്ര വരെ സൂക്ഷിക്കേണ്ടതാണ്. മുത്തഫഖുൻ അലൈഹി. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم من كانت له مظلمة لأخيه من إرضه أو شيء فليتحلله منه منه اليوم قبل أن لا يكون ديار دينار ولا درهم إن كان له عمل صالح أخذ منه بقدر مظلمته وإن لم يكن له حسنات أخذ من سيئات صاحبه فحمل عليه. رواه البخاري. ഈ ഹദീസിൽ പറയുന്നത് മൻകാനത്ത് ലഹു മദ്ലിമത്തുൽ ലി അഖീഹി, ഒരാള് മറ്റൊരാളോട് ഒരു അക്രമം ചെയ്തു പോയാൽ, മിൻ ഇർലിഹി, അക്രമം എന്ന് പറഞ്ഞാൽ അതൊന്നുകിൽ അവന്റെ അഭിമാനാകാം, ആൾക്കാരുടെ ഇടയിലിട്ടൊന്ന് ഇൻസൾട്ട് ചെയ്യുക, ചിലരൊക്കെ തമാശക്ക് വേണ്ടി പണി കൊടുക്കുക എന്നൊക്കെ പറയും. പണി കൊടുക്കുക അല്ലെങ്കിൽ അത്തരം തമാശകൾ ചെയ്യാൻ പാടില്ല. ആൾക്കാരുടെ അഭിമാനം ക്ഷതപ്പെടുത്തിയിട്ടുള്ള തമാശ, പുതിയാപ്പിള പോകുമ്പോ അവ അവഹേളിക്കുക, പുതിയ പെണ്ണ് പോകുമ്പോ അവഹേളിക്കുക, അതല്ലെങ്കിൽ വീട്ടിൽ കൂടുമ്പോ അവഹേളിക്കുക, കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രിയിൽ അവഹേളിക്കുക, ഇങ്ങനെ അവഹേളനങ്ങൾ അഭിനന്ദനം ഒരു അഭിമാനമായി കാണുന്നത് ഭയങ്കര തെറ്റാണ്. ഇറുള് അഭിമാനാണ്, അഭിമാനം ക്ഷതപ്പെടുത്തുന്നത്. ഔ ശൈഉൻ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യം, ഫൽയതഹല്ലലുഹു മിൻഹു, ഇന്നെ അതിൽ നിന്ന് മോചിതനാകണം. പൊരുത്തപ്പെടിക്കേണ്ടത് പൊരുത്തപ്പെടിയിച്ച് എങ്ങനെയാണോ അതിൽ നിന്ന് മോചിതരാകേണ്ടത് അത്രയും പെട്ടെന്ന് മോചിതരാകണം. കാരണം അത് വലിയൊരു വിഷയമാണ്. ഫൽയത്ലുബുൽ ളാലിമു ഹല്ലമാ ദുക്കിറ, ഈ പറയപ്പെട്ടത് വേഗം ഒഴിവാക്കിയെടുക്കണം. അല്ലാതെ എന്ത് ചെയ്യരുത്, അത് വെച്ചു കുത്തിരിക്കരുത്, അത് വലിയ അപകടമാണ്. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, ദുനിയാവിൽ വെച്ച് തന്നെ അതിൽ നിന്ന് ഒഴിവായി കളയണം. ഖബ്ല അൻ യകൂന ഖബ്ല അല്ലാ യകൂന ദീനാറും വലാ ദിർഹമുൻ, അത് ഖബ്ല അല്ലാ യകൂന ഖബ്ല അല്ലാ യകൂന എന്നാൽ ലാ യൂജദ ദീനാറും വലാ ദിർഹമുൻ, അഥവാ അതിനെക്കുറിച്ചുള്ള സൂതി പറഞ്ഞ പ്രയോഗം എന്തിനെ കുറിച്ചാണ്? തഅബീറുൻ അൻ യൗമിൽ ഖിയാമ, അന്ത്യനാളിനെ കുറിച്ചുള്ള ഒരു പദപ്രയോഗമാണ്. അത് കുടുങ്ങരുത്, പൈസയായിട്ട് കുടുങ്ങരുത് എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാൾ എത്തിയിട്ട് കുടുങ്ങാൻ കാക്കരുത് എന്നാണ് ആ പദപ്രയോഗത്തിന്റെ അർത്ഥം. ഇൻകാന ലഹു ഇൻകാന ലഹു അമലുൻ സ്വാലിഹുൻ, ഇനി അടുത്ത ഒരു സെറ്റ് പറഞ്ഞു തുടങ്ങാണ്. ഇൻകാന ലഹു അമലുൻ സ്വാലിഹുൻ, ഈ പറഞ്ഞ ആൾക്ക് സ്വാലിഹായ അമലുണ്ടെങ്കിൽ ഉഖദ മിൻഹു ബിഖദ്രി മദ്ലിമത്തിഹി, അവന്റെ അവനിൽ നിന്ന് അവന്റെ ആ അക്രമത്തിനനുസരിച്ച് ഈ നന്മ അങ്ങ് എടുക്കും. ഈ നന്മ ചെയ്തിട്ട് ചെന്ന അക്രമി ഇവന്റെ നന്മ എന്ത് ചെയ്യും? ആക്രമിക്കപ്പെട്ടവന് വേണ്ടി എടുത്തു കൊടുക്കും. വൈലം യകുൻ ലഹു ഹസനാത്തുൻ, ഇനി ആക്രമിക്കുന്ന ഹസനാത്ത് ഇല്ല എന്ന് വെക്കുക, എന്നാൽ ഉഖിദ മിൻ സയ്യിആത്തി സാഹിബിഹി, ഈ ആക്രമിക്കപ്പെട്ടവന്റെ ആ സൈ തിന്മകൾ എടുത്ത് ഇവന്റെ തലയിൽ കൊടുക്കും. ഫഹുമില അലൈഹി, അതിന്റെ ഇവന്റെ മേൽ കൊടുക്കും, അവനെ നരകത്തിലാക്കും. റവാഹുൽ ബുഖാരി. അപ്പോ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ റിവായത്ത്, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാല ചോദിച്ചു, അതദ്റൂന മൽ മുഫ്ലിസു, നിങ്ങൾക്കാരാണ് കൈവലഞ്ഞവൻ ആരാന്നറിയോ? ഖാലു അൽ മുഫ്ലിസു ഫീന, ഞങ്ങളെ കൂട്ടത്തിൽ മുഫ്ലിസ് കൈവലഞ്ഞവൻ എന്ന് പറയുന്നത് മല്ലാ ദിർഹമ വലാ മത്താ, വല്ലാ ദിർഹമ ലഹു വലാ മത്താ, പൈസയും ആവശ്യമായ സാധനമൊന്നും കയ്യില്ല, ചരക്കുകൾ ഇതൊന്നും ഇല്ലാത്തവനാണ് മുഫ്ലിസ്. ഫഖാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ മുഫ്ലിസ് എന്ന് പറയുന്നത് മയ്യത്തി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവൻ വരും, ബി സ്വലാത്തിൻ വ സുയാമിൻ വ സക്കാത്തിൻ, നിസ്കാരവും നോമ്പും സക്കാത്തും ഒക്കെ ആയിട്ട് വരും, കാരണം എല്ലാം ചെയ്തിട്ട്. പക്ഷെ വയത്തി അതാ ആൾക്കാർ വരുന്നു. ഖദ് ശതമ ഹാദാ, ഇവൻ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഖദഫ ഹാദാ, ഇവൻ എന്നെ കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. വാക്കല മാല ഹാദാ, ഇവൻ ഇന്നാലിന്നോന്റെ സ്വത്ത് അപഹരിച്ചിട്ടുണ്ട്. സഫക്ക ദമ ഹാദാ, ഇന്നാലിന്നോന്റെ രക്തം എന്ന് പറഞ്ഞാൽ ജീവൻ ഹനിച്ചിട്ടുണ്ട്. ലറബ ഹാദാ, ഇന്നാലിന്നാളെ അടിച്ചിട്ടുണ്ട്. ഫയ്യു അങ്ങനെ പറയും. അപ്പോ നമ്മളെ കയ്യിലെല്ലാം ഉണ്ടാകുന്ന സമയത്ത് മറ്റോൻ അങ്ങനെ ചീത്ത വിളിച്ചാൽ പ്രശ്നമില്ല, അവൻ എന്തു ചീത്തയും വിളിക്കാം, കാരണം കീഴിലുള്ള ജോലിക്കാരനാണ്, അല്ലെങ്കിൽ സമ്പന്നനല്ല, ദരിദ്രനാണ്, അവനെ തോന്നിയാസം വിളിച്ചാൽ തിരിച്ചു പറയൂലല്ലോ. അപ്പൊ അങ്ങനെ അതുപോലെ ആരോപണങ്ങൾ ഉന്നയിക്കുക, എന്തെങ്കിലും ഒരു കുറ്റമോ കുറവോ കാണുമ്പോഴേക്ക് അത് ഉന്നയിച്ച് പറയാം. അങ്ങനെയൊക്കെ ചെയ്താൽ ആഖിറത്തിലെത്തുമ്പോ കയ്യിൽ ഒരു സാധനവും ബാക്കി ഉണ്ടാകൂല. എന്നിട്ട് പറയാ ഫയൂത്തി ഹാദാ മിൻ ഹസനാത്തിഹി, ഈ വന്നോനൊക്കെ ഇയാളെ നന്മ എടുത്തു കൊടുക്കും. ഹാദാ മിൻ ഹസനാത്തിഹി, മറ്റോനും എടുത്തു കൊടുക്കും. എല്ലാവർക്കും ഇയാളെ നന്മ എടുത്തു കൊടുത്ത് തീർന്നു പോകും. ഫൈം ഫനിയത്ത്, അവസാനം അത് തീർന്നാൽ ഹസന ഫൈം ഫനിയത്ത് ഹസനാത്തുഹു, അവന്റെ നന്മയൊക്കെ തീർന്നു പോയി, എല്ലാവർക്കും കൊടുത്തു തീർന്നു. ഖബ്ല അൻ യുഖ്ലാ മാ അലൈഹി, ഇനിയും ആൾക്കാർ ബാക്കിയാണ്, ഇനിയും ഇവനെ ചീത്ത പറഞ്ഞവരും ആക്ഷേപിച്ചവരും അക്രമം ചെയ്തവരൊക്കെ ഇനിയും ബാക്കി കിടക്കുന്നു. അപ്പൊ എന്ത് ചെയ്യുന്നു? ഉഖിദ മിൻ ഖതായാഹും, ഈ വന്ന് ആക്രമിക്കപ്പെട്ടവരുടെ തെറ്റുകൾ എടുത്തിട്ട് ഫതുരിഹത്ത് അലൈഹി, അതിവന്റെ ഏട്ടിലേക്ക് കൊടുക്കുന്നു. സുമ്മ തുരിഹ ഫിന്നാർ, ഇദ്ദേഹത്തെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നു. റവാഹു മുസ്ലിം. അള്ളാഹു കാക്കട്ടെ. വലിയ ഗൗരവമുള്ളൊരു വിഷയമാണ്. നമ്മുടെ കയ്യിൽ ആരോഗ്യമോ സമ്പത്തോ പവറോ പേരോ പ്രശസ്തിയോ ഇതൊന്നും ഉള്ളതിന്റെ പേരിൽ മറ്റൊരാൾ ആക്രമിക്കപ്പെട്ടുകൂടാ, മറ്റൊരാൾ വേദനിപ്പിക്കപ്പെട്ടുകൂടാ. വഅൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, ലതുഅദ്ദുന്നൽ ഹുഖൂഖ, നിങ്ങൾ ഹക്കുകളൊക്കെ വീട്ടും, ഇലാ അഹ്ലിഹ, അതിന്റെ ആൾക്കാർക്ക്, യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ. എന്ന് പറഞ്ഞാൽ ആരുടെ ഹക്ക് ബാക്കി വെച്ച് പോകരുത്, കാരണം അതൊക്കെ ഖിയാമത്ത് നാളിൽ കൊടുത്തു വീട്ടാനുള്ളതാണ്. ഹത്താ യുഖാദ ലിശാത്തിൽ ജൽഹാഅ മിനശാത്തിൽ ഖുറനാഅ, ജുലഹാ ഖുറനാ, ജുലഹാ എന്ന് പറഞ്ഞാൽ കൊമ്പില്ലാത്ത ആടിനെ കൊമ്പുള്ള ആട് കുത്തിയാൽ അത് തിരിച്ച് ചെയ്യിപ്പിച്ചിട്ട് എന്ത് ചെയ്യും? പരലോകത്ത് അള്ളാഹു അക്രമത്തിന് പ്രതികാരം ചെയ്യും. ഹത്താ യുഖാദ ലിശാത്തിൽ ജുൽഹാ മിനശാത്തിൽ ഖുറനാ, കൊമ്പുള്ള ആട്ടിൽ നിന്ന് കൊമ്പില്ലാത്ത ആട് അതിനെ കുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പകരം ചെയ്യിപ്പിക്കും, അത്ര വരെ കൊണ്ടുവരും എന്ന് എന്ത് ചെയ്യുന്നു ഈ ഹദീസിൽ പഠിപ്പിക്കുന്നു. ഇതിന് മുല്ലാലിയുൽ ഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അതിന്റെ അതിന്റെ വിശദീകരണം കൊണ്ടുവന്നത് കാണാം. ബൈളാവിയൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത്. എന്താണ്?
ഹാദാ ഇദാ ഉരീദ ബിൽ ജുലഹാഇ വൽ ഖുർനാഇ അശാത്താനിൽ മഅറൂഫത്താനി വഅമ്മാ ഇദാ ഉരീദ ബിൽ ജുലഹാഇ അൽ ഫഖീറുൽ മദ്ലൂമു. രണ്ടർത്ഥത്തിലും പ്രയോഗിക്കാം. അതായത് പാവപ്പെട്ടവർക്കെതിരെ സമ്പന്നരുപയോഗിക്കുന്ന കുതന്ത്രങ്ങൾക്ക് പ്രതികാരം ചെയ്യുന്ന ആക്കാം. പക്ഷേ അതല്ല ശരിക്കും ഇവിടെയുള്ള സാധ്യത. കാരണം ഖാല നവവി അൽ ജുലഹാഉ ബിൽ മദ്ദി വൽ ജമ്മാഉ അല്ലത്തി ലാ ഖർനാ വൽ ഖർനാഉ ളിദ്ദുഹ, കൊമ്പുള്ളതും ഇല്ലാത്തതും. വഹാദാ തസ്രീഹുൻ ബി ഹശ്രിൽ ബഹാഇമി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളില് ഈ മറ്റു നാൽക്കാലി മൃഗങ്ങളെയും കൊണ്ടുവരും. വഇആദതിഹ കമാ യുആദു അഹ്ലു തക്ലീഫി മിനൽ ആദമീന വൽ അത്ഫാലി വൽ മജാനീൻ, മനുഷ്യരെയൊക്കെ പുനരുജ്ജീവിപ്പിക്കുന്നത് പോലെ ആ ജീവികളെയും പുനരുജ്ജീവിപ്പിക്കും എന്ന് ഇതിൽ വ്യക്തമായി പഠിപ്പിക്കുന്നത് കൂടിയാണ്. വഅലാ ഹാദാ തലാഹർത്ത് ദലായിലുൽ ഖുർആനി വസുന്ന, ഖുർആന്റെ സുന്നത്തിന്റെയും തെളിവ് അതാണ് മനസ്സിലാക്കി തരുന്നത്. വഖാല തആല ജല്ല ജലാലുഹു വലാ ഇലാഹ ഗൈറുഹു വഇദൽ വുഹൂഷു ഹുശിറത്, ഈ മറ്റു ജീവികളെയെല്ലാം ഒരുമിച്ച് കൂട്ടപ്പെടും എന്ന് ഖുർആൻ പറഞ്ഞത് ഇതിന് തെളിവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം നവവി റളിയല്ലാഹുവിന്റെ വാക്ക് മുല്ലാ അലി ഖാരി റഹ്മത്തുള്ളാഹി അലൈഹി എടുത്തുദ്ധരിക്കുന്നത് കാണാം. ചുരുക്കി പറഞ്ഞാൽ അക്രമം അത് വളരെ സൂക്ഷിക്കേണ്ടതാണ്. ഒരു കുട്ടിയും ആക്രമിക്കപ്പെടാൻ പാടില്ല. നമ്മുടെ കൈകളാൽ, നമ്മുടെ സമ്പത്ത് കൊണ്ട്, നമ്മുടെ അധികാരം കൊണ്ട് വേദനിപ്പിക്കപ്പെടാൻ പാടില്ല. അള്ളാഹു അക്രമമില്ലാതെ ചെയ്യേണ്ട ഹസനാത്തുകൾ ചെയ്ത് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.